തലശ്ശേരി രൂപതയുടെ ഏറെ ബഹുമാന്യനും പ്രിയങ്കരനുമായിട്ടുള്ള ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പിതാവേ, നമുക്കൊക്കെ വളരെ പ്രിയങ്കരനായിട്ടുള്ള ജോർജ് വലിയമറ്റം പിതാവേ, സ്നേഹമുള്ള ജോസഫ് പണ്ടാരശ്ശേരി പിതാവേ, പ്രിയങ്കരനായിട്ടുള്ള റെക്ടറച്ച, സ്നേഹമുള്ള സഹോദര വൈദികരെ, വാത്സല്യമുള്ള സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സെമിനാരിയുടെ ഗുണകാംക്ഷികളും ഉപകാരികളുമായിട്ടുള്ള സഹോദരി സഹോദരങ്ങളെ, ഡീക്കന്മാരെ, ശമാശന്മാരെ, വാത്സല്യമുള്ള ബ്രദേഴ്സ്, ഇങ്ങനൊരു സെമിനാരി വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിനു വേണ്ട അനുവാദം കൊടുക്കാൻ ഈ സെമിനാരിക്ക് കല്ലിടാനും ഈ സെമിനാരിയുടെ ബ്ലോക്ക് വെഞ്ചരിക്കാനും ഒക്കെ കാരണഭൂതനായിട്ടുള്ള ഭാഗ്യസ്മരണാർഹനായിട്ടുള്ള വർക്കി വിതയത്തിൽ പിതാവിനെ നമുക്ക് മറക്കാൻ കഴിയില്ല. ഏലിയ സ്ലീവ മൂശ കാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. മലയിൽ ദൈവത്തെ കേൾക്കാൻ കാതുകോർത്തൊരു പ്രവാചകനാണ് ഏലിയ. ഒരുപക്ഷെ അങ്ങനെ കാതുകോർക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ദൈവത്തിൻ്റെ അരുളപ്പാടുകളുടെ ഒരു പ്രതീകമാണ് സ്ലീവ, നമ്മുടെ കഷ്ടപ്പാടുകൾ. അത് ജനങ്ങൾക്ക് പങ്കിടാനായിട്ട് നമ്മൾ നടത്തുന്ന പരിശ്രമങ്ങളുടെ അടയാളമാണ് മോശ. ജൂബിലി ആഘോഷിക്കുന്ന ഈ ഏലിയ സ്ലീവ മൂശ കാലത്ത് നമ്മുടെ ഹൃദയത്തിലെ മുന്നോട്ട് പോകേണ്ട വഴികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ചിട്ടപ്പെടുത്താനും അതിനുവേണ്ടി നമ്മളെ തന്നെ പ്രതിജ്ഞാബദ്ധമായിട്ട് സമർപ്പിക്കാനൊക്കെ ദൈവം ഇടവരുത്തട്ടെ. ഇന്ന് മദർ തെരേസയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഞാൻ വൈദികനായിട്ട് നാൽപ്പത്തിനാല് വർഷങ്ങൾ പിന്നിടുകയാണ്. പൊതുവെ ഞാനൊരു സന്തോഷപ്രകൃതിക്കാരനാണ്. അങ്ങനെ ആരോടും അങ്ങനെ ചൂടാകാനോ വഴക്കിടാനൊന്നും പോകാറില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എന്നൊക്കെ എനിക്ക് പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടോ അന്നൊക്കെ ഈ സക്രാരിയുടെ മുൻപിലെ കർത്താവിനോട് ഉത്തരം തേടാനായിട്ട് നിശബ്ദതയിലിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൊണ്ടാടാൻ ആഘോഷിക്കുന്ന മദർ തെരേസ പറഞ്ഞൊരു അനുഭവ കഥയുണ്ട്. ഞങ്ങൾ വടവാതൂർ സെമിനാരിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം കൂട്ടമണി അടിച്ചു. ഞങ്ങളെല്ലാവരും വിചാരിച്ചു എന്താണാവോ. റക്ടച്ചൻ പറഞ്ഞു, മദർ തെരേസ നമ്മളെ കാണാൻ വരുന്നുണ്ട്. കോട്ടയത്ത് അവർക്ക് രണ്ട് മഠങ്ങളുണ്ട്. അവിടെ കാനോനിക സന്ദർശനത്തിന് വന്നതാണ്. അന്ന് വിജയപുര രൂപതയുടെ മെത്രാനായിരുന്ന കൊർണോലിയസ് എലഞ്ഞിക്കൽ പിതാവ് പറഞ്ഞു, ഇവിടെ സെമിനാരിയിൽ പത്ത് നാനൂറ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. മദർ പറഞ്ഞു, ഞാനൊന്ന് അവരെ കാണട്ടെ, എനിക്കവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് മദർ പ്രത്യേകിച്ച് ഞങ്ങൾ ക്ഷണിക്കാതെ തന്നെ വന്നത്. മദർ ഞങ്ങളോട് അഞ്ച് മിനിറ്റിൽ കൂടുതൽ സംസാരിച്ചിട്ടില്ല. പക്ഷെ മദർ പറഞ്ഞത് ഒരു അനുഭവമാണ്. അവർ സൗദി അറേബ്യയിലേക്ക് ക്ഷണിക്കപ്പെട്ടു. രാജാവ് അവിടെ ഒരു മഠം തുടങ്ങാൻ ആഗ്രഹിച്ച് അവരെ നിർബന്ധിച്ചു. പക്ഷെ നിങ്ങൾക്കറിയാം, സൗദി അറേബ്യ ഗൾഫിലെ മറ്റു മതങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യവും കൊടുക്കാത്ത ഒരു രാജ്യമാണ്. ഇസ്ലാമിൻ്റെ വിശുദ്ധ ഭൂമിയാണ് സൗദി അറേബ്യ, മെക്കയും മെദീനയൊക്കെയുള്ള സ്ഥലം. അതുകൊണ്ട് രാജാവ് പറഞ്ഞു, സ്ഥാപനം വേണം, പക്ഷെ നിങ്ങളുടെ മതപരമായ ചടങ്ങുകളൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. മദർ രാജാവിനോട് പറഞ്ഞു, എനിക്ക് പണം വേണ്ട, ഒരു സഹായവും വേണ്ട, പക്ഷെ എനിക്കൊരു പള്ളി ഉണ്ടാകണം മഠത്തിലെ. ആ പള്ളിയിൽ പരിശുദ്ധ കുർബാന ചെല്ലാൻ ഒരു വൈദികൻ ഉണ്ടാകണം. എന്നിട്ട് മദർ ഞങ്ങളോട് കുഞ്ഞുങ്ങളോട് ചോദിച്ചു, why did I insist so? Mother ഞങ്ങളെ നോക്കിയിട്ട് പറഞ്ഞു, മക്കളെ, I live because of Christ and Christ lives because of a priest. കുട്ടികളെ, ഞാൻ ജീവിക്കുന്നത് ക്രിസ്തു വഴിയായിട്ടാണ്. പക്ഷെ ക്രിസ്തു ഈ ലോകത്തിൽ ജീവിക്കുന്നത് ഒരു വൈദികൻ വഴിയായിട്ടാണ്. നമ്മുടെ പൗരോഹിത്യം എത്ര മനോഹരമാണ് മക്കളെ. നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ ചക്രവാളങ്ങൾ എത്ര വലുതാണ്. നമ്മൾ ഒരിക്കലും സ്വപ്നം കണ്ടാലും തീരാത്ത വലിയ ചക്രവാളത്തിലേക്ക് നമ്മളെ വിളിച്ച നമ്മുടെ കർത്താവ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ ഒരു അഭിമാനബോധത്തിൻ്റെ ആനന്ദം അതാണ് ഈ ജൂബിലിയിലെ നമുക്ക് ഉണ്ടാകേണ്ടത്. ഞാൻ നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ അപ്പസ്തോലനായ പൗലോസ് അഞ്ചാമത്തെ അധ്യായത്തിലെ പതിമൂന്ന് തുടങ്ങി പതിനെട്ട് വരെയുള്ള വചനങ്ങളിൽ പറയുന്നൊരു വചനമുണ്ട്. നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ദാസന്മാരെ പോലെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സർവർക്കും ദാസന്മാരെ പോലെയാകാൻ ഉടമ്പടി ചെയ്യുക. നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ദാസന്മാരാകാനാണ്. വിയാനി പുണ്യാളൻ എപ്പോഴും പൗരോഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഓർക്കുന്നൊരു വചനമുണ്ട്, A selfish priest is a self contradiction. മക്കളെ, എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്. നമുക്കൊരുപാട് ബലഹീനതകളുണ്ട്. പിന്നാമ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ ഒരു ശിശുവാണ് നമ്മുടെ പൗരോഹിത്യം. കച്ചയുടെ ഭംഗിയല്ല നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ ഭംഗി. ഈ പിള്ളക്കച്ചയ്ക്കകത്ത് കർത്താവിനെ കൊണ്ടുവരുവാനും കർത്താവിനെ പാലൂട്ടുവാനും കർത്താവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള നമ്മുടെ അവകാശം. ഈ സെമിനറി, അതുകൊണ്ട് ഞാൻ പറയും, ഇതൊരു ബെത്ലഹേമാണ്. കർത്താവ് ജനിക്കുന്ന ഒരിടമാണിത്. കർത്താവിനെ ജനത്തിന് വേണ്ടി പ്രസവിക്കുന്ന പുരോഹിതരെ ഗർഭം ധരിക്കുന്ന ഒരിടയാണ്. അതുകൊണ്ട് നമുക്ക് ഈ പൗരോഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് സ്വാർത്ഥത ഉപേക്ഷിക്കാനുള്ള വലിയ ചങ്കൂറ്റമാണ്. ബാക്കി എല്ലാ ബലഹീനതകൾക്കും കർത്താവിന് മറുപടിയുണ്ട്. But once a priest become selfish, കർത്താവിന് അവനെ സഹായിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ജൂബിലി കൊണ്ടാടുമ്പോൾ ഇവിടെ നൽകുന്ന പൗരോഹിത്യ പരിശീലനം മുഴുവൻ അറിവിൻ്റെ ഒരു സമാഹാരം തലയിൽ കൊണ്ടു നടക്കാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ബാക്കിപത്രമല്ല, ഹൃദയത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെടാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കുന്ന ഒരിടമായിട്ട് തീരട്ടെ. കർത്താവ് ജനക്കൂട്ടത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഇവർക്ക് എവിടെ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കും? പലരുടെ കയ്യിലും കിറ്റുണ്ടായിരുന്നു, ഒളിച്ചു വെച്ചതാ. അന്ത്രയോസും പീലിപ്പോസും യോ യാക്കോബൊക്കെ നടന്ന് ചോദിച്ചു, ആരുടെ കയ്യിലെങ്കിലും ഉണ്ടോ എന്ന്. നിഷ്കളങ്കനായൊരു കൊച്ചുബാലൻ പറഞ്ഞു, അമ്മ പറഞ്ഞിട്ട് ആരോടും പറയാൻ പാടില്ലെന്ന്, എൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനുണ്ട്. ആ കുഞ്ഞാണ് കർത്താവിൻ്റെ മുൻപിൽ കൊണ്ടുവരപ്പെട്ടത്. പരിശുദ്ധ കുർബാനയുടെ ആദ്യത്തെ അടയാളം പുതിയ നിയമത്തിലെ ആ കുഞ്ഞു കൊടുത്ത അഞ്ചപ്പവും രണ്ട് മീനുമാണ്.
അതിടിച്ച് പൊടിച്ച് വെള്ളത്തെ കലക്കി സ്പൂണ് കൊണ്ട് കോരിക്കൊടുത്താൽ പോലും അയ്യായിരം പുരുഷന്മാർക്ക് തികയില്ല. നമ്മുടെ പൗരോഹിത്യം നിറവാണ്. ആ നിറവ് നമ്മുടെ ഹൃദയത്തിൻ്റെ വലുപ്പമാണ്. ഞാൻ അച്ഛന്മാരോടൊക്കെ പറയാൻ ആഗ്രഹിക്കും, വിയാനി വിജയിച്ചത് തല കൊണ്ടല്ല, വിയാനി വിജയിച്ചത് ഹൃദയം കൊണ്ടാണ്. അതുകൊണ്ട് ഹൃദയത്തിലെ ഇടിമുഴങ്ങുന്ന തുടിപ്പുള്ള മറ്റുള്ളവരെ കുറിച്ചുള്ള അന്വേഷിക്കാൻ ആഗ്രഹമുള്ളവർക്കാണ് ദൈവം പൗരോഹിത്യത്തിലേക്ക് വിളി നൽകുന്നത്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ സെമിനാരിക്ക് പേര് കൊടുത്തിരിക്കുന്നത് ഗുഡ് ഷെപ്പേർഡ് എന്നാണ്. വേറെ ഇതിനേക്കാൾ നല്ലൊരു പേര് ഏതാ കിട്ടാനുള്ളത്? ഒരുപക്ഷെ ഈ പേര് തന്നെയാണ് മക്കളെ നിങ്ങളുടെ മുൻപിൽ ഈ സെമിനാരി വെക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ആടുകളെ അറിയുന്ന ഇടയൻ, ആടുകളെ മുമ്പേ നടക്കുന്ന ഇടയൻ, മുറിവേറ്റതിനെ വെച്ചു കെട്ടുന്ന ഇടയൻ, കാണാതെ പോയതിനെ കണ്ടെത്തുന്ന ഇടയൻ. നമുക്ക് അത്തരത്തിലുള്ള ഒരു ശുശ്രൂഷയാക്കി പൗരോഹിത്യത്തെ പരിവർത്തനം ചെയ്യാൻ ഗുഡ് ഷെപ്പേർഡ് സെമിനാരിക്ക് കഴിയണം. ഞാൻ കൊച്ചായിരിക്കുമ്പോൾ എപ്പോഴും അച്ഛന്മാരുടെ കൂടെ നടക്കും. അച്ഛന്മാർക്ക് ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടുകളിൽ കയറി ഇറങ്ങലൊരു പണിയാണ്. കാലാവസ്ഥ മാറിയെന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കാം, പക്ഷേ വീട് കയറി ഇറങ്ങുന്ന വൈദികരെ, അത് സത്യം പറഞ്ഞാല് പൗരോഹിത്യത്തിൻ്റെ ഒരു ദിശാസൂചികയായിരുന്നു. അവിടെയാണ് നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തിയത്, മുറിവേറ്റതിനെ വെച്ച് കെട്ടിയത്. ഇന്ന് പൗരോഹിത്യ ശുശ്രൂഷ പലപ്പോഴും വരുന്നവർക്ക് വിളമ്പുന്ന ഒരു സദ്യയായിട്ട് ചുരുങ്ങുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മശോധന ചെയ്യണം. അതുകൊണ്ട് മുറിക്കപ്പെടാൻ നമ്മെ തന്നെ കൊടുക്കുന്ന വൈദിക വിളി, a selfish priest, a self contradiction. അതുകൊണ്ട് നമുക്ക് ഈ സെമിനാരിയുടെ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു വലിയ കൃപയുണ്ട്. ഞാൻ പറയും, ഒരച്ഛൻ മരിക്കുന്നത് മൂക്കിലെ ശ്വാസം നിലയ്ക്കുന്ന ബയോളജിക്കൽ ഡെത്ത് അല്ല. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും ധരിച്ചു വച്ചിരിക്കുന്നത്. മൂക്കിലെ ശ്വാസം നിലയ്ക്കുന്നതാണ് മരണം. എന്നാൽ തന്നത് മുഴുവൻ കൊടുത്തു തീർത്തിട്ട് ഇനി ഒന്നും കൊടുക്കാൻ ബാക്കിയില്ലാതെ കരങ്ങള് നീട്ടുന്ന വൈദികൻ, അതാണ് പൗരോഹിത്യത്തിൻ്റെ ഗുഡ് ഷെപ്പേർഡ്. അതാണ് കാൽവരിയിലെ മൂന്നാണികളിലെ ക്രൂശിക്കപ്പെട്ട കർത്താവ്.
കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ താഴെ അവർ കുത്തിയപ്പോൾ അതിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. ബൈബിൾ പണ്ഡിതനല്ല ഞാൻ, പക്ഷെ ഞാനൊരു കാര്യം പറയും. അതൊഴുകിയത് കർത്താവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ രണ്ട് പ്രതീകങ്ങളാണ്. കർത്താവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ വലിയ രണ്ട് അടയാളങ്ങൾ, ഒന്ന് ദൈവത്തോടുള്ള കാതുകൊടുക്കലും ജനത്തിനു വേണ്ടിയുള്ള കരം കൊടുക്കലും. അത്തരത്തിലുള്ളൊരു പൗരോഹിത്യം ഗുഡ് ഷെപ്പേർഡിന് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ചെയ്യാൻ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനിയും ഒരുപാട് കഴിയണം. പരിശുദ്ധ അമ്മ കേട്ടവളാണെന്നാണ് പറയുന്നത്. കാൾ ബെനഡിക്ട് മാർപ്പാപ്പ അവസാനം എഴുതിയ പുസ്തകത്തിൻ്റെ പേര് ജീസസ് ഓഫ് നസ്രത്ത് എന്നാണ്. അതിലെ മാർപ്പാപ്പ പറയുന്നുണ്ട്, മറിയം ഗർഭം ധരിച്ചത് കാതിലൂടെയാണ്. വചനം കേട്ട നീ ഭാഗ്യവതി എന്ന് പറഞ്ഞില്ലേ എലിസബത്ത്? ദൈവത്തിൻ്റെ വചനം കേട്ട നീ ഭാഗ്യവതി. വചനം കേട്ട മറിയം അഭിഷിക്തയായ ശേഷം ആദ്യം ചെയ്തത് തിടുക്കം കൂട്ടി. ഞാൻ പറയും, നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ തിടുക്കം അതിന്ന് കുറയുകയാണോ? ആത്മശോധനയുടെ വിഷയമാണ് തിടുക്കമുള്ള പൗരോഹിത്യം. ഇന്ന് മലമ്പ്രദേശങ്ങളിലൂടെ നടക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. എല്ലാം സമതലങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ടെക്നോളജി വരുമ്പോൾ മലയെല്ലാം ഇടിച്ചു പൊളിക്കുകയാണ് സമതലങ്ങൾ. പക്ഷെ മറിയം യാത്ര ചെയ്തത് മലമ്പ്രദേശങ്ങളിലൂടെയാണ്. അവള് എലിസബത്തിൻ്റെ കൂടെ മൂന്ന് മാസം താമസിച്ചു. ആ വാക്കുകൾക്ക് ഒരുപാട് ആഴമായ അർത്ഥമുണ്ട്. മറിയത്തിൻ്റെ വിളി ആറാം മാസത്തിലാണ്. മൂന്ന് മാസത്തോളം അവൾ മറിയം എലിസബത്തിൻ്റെ കൂടെ താമസിച്ചു എന്ന് പറയുന്നത് ഒൻപതാം മാസമാണ്. എലിസബത്ത് സ്നാപകനെ പ്രസവിച്ച ദിവസം. അതുവരെയാണ് അവളുടെ തിടുക്കം. പൗരോഹിത്യം ഒരു പ്രസവവേദനയാണ്. അത് മലമ്പ്രദേശത്ത് ചവിട്ടി നടക്കാനുള്ള വെല്ലുവിളിയാണ്. അമ്മ നമ്മെ പഠിപ്പിക്കട്ടെ തിടുക്കമുള്ളവരാകാൻ, മല ചവിട്ടിക്കയറുന്നവരാകാൻ, സ്നാപകന്റെ ജനനത്തിനെ കാത്തിരുന്ന എലിസബത്തിനെ ശുശ്രൂഷിച്ചവരാകാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലെ ഈ സെമിനറി ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.